ആത്മീയ രഹസ്യങ്ങൾ മനസ്സിലാകുമ്പോൾ ബി ജനറസ്. ഞാൻ എന്താണ് ആയിരിക്കേണ്ടതെന്ന്, ഞാൻ എവിടെയാണ് ആകേണ്ടതെന്ന് മനസ്സിലാകുമ്പോൾ ബി ജനറസ്. നിങ്ങൾക്ക് സ്വർണ്ണം ഇടണമെങ്കിൽ സ്വർണ്ണം ഇടാം, പൈസ ഇടണമെങ്കിൽ പൈസ ഇടാം, നിങ്ങൾക്ക് ചെക്കാ കൊടുക്കണമെങ്കിൽ ചെക്ക് ഇടാം, അല്ല നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യണ്ടെങ്കിൽ.
ഇത് കണ്ടല്ലോ, നിങ്ങൾക്ക് ഏത് രീതിയിലും അദ്ദേഹത്തിന് കൊടുക്കാം. സ്വർണമായോ പണമായോ ചെക്കായോ ഇതൊന്നുമല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയും ബാങ്ക് ട്രാൻസ്ഫറായും എത്ര വേണേലും നൽകാം. എന്തിനാണെന്ന് മാത്രം ചോദിക്കരുത്. ഇങ്ങനെയും പിച്ച തെണ്ടുമോ? ഇത് പിച്ചക്കാരെക്കാളും കഷ്ടമാ. പിന്നെ ഒരു കാര്യമുണ്ട്, തെണ്ടാൻ തീരുമാനിച്ചാൽ ആ നാണക്കേടൊക്കെ മാറി തെണ്ടിക്കൊണ്ടേയിരിക്കും. ഇനി ഇതാരാണെന്ന് മനസ്സിലായോ? ഇദ്ദേഹത്തിന്റെ തുടക്ക സമയത്തുള്ള ഫോട്ടോ എന്ന് കാണാം. ഇതാണ് സുവിശേഷം വിറ്റ് തെണ്ടി ജീവിക്കുന്ന സുവിശേഷ കച്ചവടക്കാരൻ. കുന്നംകുളത്ത് മലങ്കര ഓർത്തഡോക്സ് സഭക്കാരനായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് മാതാപിതാക്കളുമായി അഞ്ചലിൽ കുടിയേറി അഞ്ചലിൽ കൊച്ചു കച്ചവടമൊക്കെയായി കഴിഞ്ഞിരുന്ന ഒരു കാലം. ഏതോ ഒരു പാസ്റ്റർ നടത്തിയ കൂട്ടായ്മയിൽ പോയി പ്രസംഗം കേട്ടു. കുന്നംകുളത്തുകാരനല്ലേ, തനിക്കെന്തുകൊണ്ട് ഇതുപോലെ ആയിക്കൂടാ? ദിവസങ്ങളോളം ചിന്തിച്ചു, തയ്യാറെടുപ്പുകൾ നടത്തി. വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് കൊച്ചു ഹാൾ കെട്ടി. സുവിശേഷ കച്ചവടം ചെറുതായി തുടങ്ങി. പച്ച പിടിക്കുന്നത് കണ്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചു. അത് ടൗൺ ഏരിയകളിൽ, കൊല്ലം ടൗൺ, തിരുവനന്തപുരം സിറ്റി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഹാളുകൾ വാടകയ്ക്കെടുത്തു. അത് ആദ്യം വൈ എം സി ആ നോക്കുന്നത്. കൊല്ലത്ത് വൈ എം സി ആയിരുന്നു. തിരുവനന്തപുരത്ത് വൈ എം സി എ എടുത്തു. അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് മാറി. പ്രതീക്ഷിച്ചതിലും കൂടുതൽ വരുമാനം. ഇപ്പോൾ ഈ താരപ്പന്റെ ആസ്തി എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത രീതിയിലാണ്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ആഡംബര വീട് തന്നെ കുറഞ്ഞതൊരു പത്ത് കോടി വില വരും. അവിടെയാണ് താമസം. അഞ്ചലിലും ഇടയ്ക്കിടയ്ക്ക് താമസിക്കും. ആഡംബര ജീവിതം, മുന്തിയ ഇനം കാറുകളിൽ യാത്ര. അംബാനിയും അദാനിയും പോലും ഇത്രയും ആഡംബരത്തിലല്ല ജീവിക്കുന്നത്. ജോലി എന്തുവാ? സുവിശേഷ കച്ചവടം. ദൈവത്തെ മൊത്തമായി ചില്ലറയായി വിൽക്കപ്പെടും. പ്രതിഫലമോ അത്താഴപ്പട്ടിണിക്കാരന്റെ ചില്ലിക്കാശ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വർണം, പണം, ചെക്ക്, ഗൂഗിൾ പേ വഴി കിട്ടുന്നു. അപാര തൊലിക്കെട്ടിയ ഓരോ യോഗത്തിലും തട്ടിവിടുന്നത് കേട്ടാൽ ദൈവം പോലും പൊറുക്കത്തില്ല. ദൈവം നിങ്ങളെ ധനവാന്മാരാക്കും, കോടീശ്വരന്മാരാക്കും, നിങ്ങളെ ബാങ്കാക്കും, ചിട്ടിക്കമ്പനി ഏർപ്പാട്, നിങ്ങളെ നിങ്ങളുടെ എല്ലാ കടങ്ങളെല്ലാം മാഞ്ഞു പോകുന്നു എന്നിങ്ങനെ സകല വ്യാജവും ഉടായിപ്പും പറഞ്ഞ ആളുകളെ പറ്റിക്കും. ഒടുക്കം അതേ ജനത്തെ കർത്താവിൻ്റെ വേല എന്ന പേരും പറഞ്ഞ് അവരുടെ കയ്യിലും കഴുത്തിലുമുള്ള സ്വർണവും പോക്കറ്റിലിരിക്കുന്ന പണവും അക്കൗണ്ടിൽ കിടക്കുന്നത് ഗൂഗിൾ പേയിലും ഫോൺ പേയിലും ഒക്കെ ഇരന്ന് കവരുന്ന കപടത്വം കർത്താവ് കാണുന്നില്ലേ എന്നാണ് എൻ്റെ ഒരു സംശയം. താരപ്പൻ്റെ തരികിടകൾ രണ്ടാം ഭാഗം അടുത്ത ദിവസം കേൾക്കാം.